പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ വലിയൊരു സംഗമം എങ്ങനെയാ നിങ്ങൾ 1976 മുതൽ 2015 വരെ ബാച്ച്, അതായത് അടക്കാക്കുണ്ട് സ്കൂളിൽ പഠിച്ച കുട്ടികൾ, 1976 മുതൽ 2015 വരെയുള്ള കുട്ടികളൊരു സംഗമം, വലിയൊരു സംഗമം നടന്നു. അത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. അതുപോലെ തന്നെ അത് ഉദ്ഘാടനം ചെയ്യുന്ന ആരാ നിങ്ങൾ? സിനി ആർട്ടിസ്റ്റ് വിനോദ് കോവൂരാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. പി ഖാലിദ് മാസ്റ്റർ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ VP Jazeera, school management പ്രതിനിധികളായ കുഞ്ഞാണിക്കാക്ക, മാനുക്കാക്ക തുടങ്ങിയ ഒരുപാട് ആളുകൾ പ്രസംഗം കാര്യങ്ങളൊക്കെ നടത്തി. അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥികളെ ബാച്ച് തിരിച്ചിങ്ങാണ്ടുള്ളവരോ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ നടന്നു. അതിന് സഹായമായിട്ട് ട്രാഫിക് കൺട്രോളൊക്കെ ആയിട്ട് ട്രോമാ കെയറിൻ്റെ പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഉച്ച കഴിഞ്ഞ് രഹനത്ത വന്ന സമയത്ത്, ഗായിക രഹനത്താത്ത വന്ന സമയത്താണ് ഞാനവിടെ എത്തിയത്. എന്തായാലും ഒരുപാട് ആ സദസ്സ് ഫുള്ള്, ഹാള് ഫുള്ള് നിറഞ്ഞൊരു വേദിയായി. നമുക്കതിൻ്റെ ചെറിയ ഉദ്ഘാടനം ഇവിടെയും രഹനത്തയുടെ പാട്ടും.
വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പ്. സൂചിപ്പിച്ചതുപോലെ ഈ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചത് നമ്മൾ താൽക്കാലികമായി ഉണ്ടാക്കിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കമ്മിറ്റിയാണ്. ഇന്ന് പരിപൂർണമായ അർത്ഥത്തിലുള്ള ഒരു കമ്മിറ്റി നമുക്ക് പുതുതായി ഒരു Alumni Association of Crescent High School Adakkakundu രൂപീകരിക്കേണ്ടതുണ്ട്. അതിനിവിടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ ഒരു പാനൽ അവതരിപ്പിക്കുകയാണ്. ഈ പാനൽ എന്ന് പറയുമ്പോൾ പാനലിൽ ഉൾപ്പെട്ട ആളുകളെ ഒഴിവാക്കാനും പാനലിൽ ഉൾപ്പെടുത്തേണ്ടവരെ ഉൾപ്പെടുത്താനും.
ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലുമിനി നമ്മുടെ സ്കൂളിൽ നടക്കുന്നത്. അതിൻ്റെ എല്ലാ സന്തോഷവുമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ തൊട്ട് പല സെഷനുകളായിട്ട് വന്നവരാണ് നിങ്ങളൊക്കെ. ഉച്ചഭക്ഷണത്തിന് ശേഷം രണ്ട് സെഷനുകളോടെ അവസാനിച്ചു. ഇനി നമുക്കിവിടെ അവസാനത്തെ ഇനമായ മ്യൂസിക്കൽ ഈവിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, നമ്മോടൊപ്പം ചേരുന്നത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട വാനമ്പാടി, പ്രിയങ്കരിയായ മാപ്പിളപ്പാട്ടിന്റെ ഒരുപാട് ഒരുപാട് ഗാനങ്ങൾ ആലപിച്ച് നമ്മുടെ ഹൃദയത്തിൽ ചേക്കേറിയ പ്രിയങ്കരിയായ രഹനത്തെയാണ്. രഹനത്തെ ഒരു നല്ല കൈയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഈ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമത്തിൽ നമ്മോടൊപ്പം അതിഥിയായി രഹനത്തെത്തുമ്പോൾ രഹനത്തെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. കാരണം അത്രമേൽ ഗാനങ്ങളാണ് മലയാളത്തിന് വേണ്ടി നമുക്ക് സമ്മാനിച്ചത്. രഹനത്തെ പാടാത്ത മാപ്പിളപ്പാട്ട്.
1976 മുതൽ 2015 വരെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പൂർവ്വ അധ്യാപകരും സംഗമിക്കുന്ന ഒരു ഈ വേളയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ സന്തോഷം. അത് ഞാൻ ഒരിക്കൽ ഇങ്ങോട്ട് വരുന്നതായിട്ട് അറിയിച്ച് പറഞ്ഞതാണ്. ഞാൻ പല സ്ഥലത്തും ഇങ്ങനെ ഓരോ വർഷത്തിൽ ഓരോ ക്ലാസ്സിൽ അങ്ങനെ കൂട്ടായ്മയായിട്ട് നടക്കുന്നതായിട്ട് അലുമിനി കണ്ടിട്ട് ഇങ്ങനെ ഒരു ഇത്രയൊരു മെഗാ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ഒരു ജില്ലയിൽ തന്നെ ഇതാദ്യമായിട്ടായിരിക്കുമോ 1076 മുതൽ 2015 വരെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയതിൽ സന്തോഷം ഒരുപാട് തോന്നി. പിന്നെ ഇങ്ങോട്ട് വരാനൊരു അവസരമുണ്ടായത് ഇപ്പൊ സംസാരിച്ചിട്ടുള്ള നിങ്ങളുടെ ഈ സ്കൂളിൻ്റെ സാറായ അനീസ് കൂരാട്. അനീസിനെ ഞാനും എൻ്റെ ഹസ്ബൻഡ് നവാസ് ഞങ്ങൾ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ ഞങ്ങൾ നന്നായിട്ട് അറിയും. അനീസിൻ്റെ കുറേ പാട്ടുകൾ എനിക്ക് പാടാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്കൂളിനെ കുറിച്ച് അനീസ് പറഞ്ഞു. AP മർഹൂം AP ബാപ്പുഹാജിയുടെ ഇപ്പോൾ അടുത്ത് തന്നെയാണ് കാര്യങ്ങളൊക്കെ കുറേ പറഞ്ഞു. ഒരുപാട് എന്താ പറയുക, അത്രയും ഉന്നതിയിലെത്തിയിട്ടുള്ളൊരു സ്കൂൾ. 4500 പേരെങ്ങാണ്ട് ഇവിടെ പഠിക്കുന്നതായിട്ട് അറിഞ്ഞു. പല മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികളുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി വിശേഷങ്ങൾ ഈ കുറച്ച് സമയം കൊണ്ട് അനീസ് എനിക്ക് പറഞ്ഞു തന്നു. അത് കേട്ടപ്പോഴും ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ എനിക്ക് ഇനി അടുത്ത് പറയാനുള്ളത് ഇവിടുത്തെ ഈ സ്കൂളിൻ്റെ മ്യൂസിക് ടീച്ചർ ശ്രീലത, ശ്രീകുട്ടി എന്ന് നമ്മൾ വിളിക്കും, ശ്രീ ചേച്ചിന്ന് ഞാൻ വിളിക്കും. അങ്ങനെയുള്ള ശ്രീ ചേച്ചീനെയും കുറച്ച് കാലത്തിന് ശേഷം കേട്ടോ ഇവിടുന്ന് കണ്ടത്. ഞങ്ങൾ ഒരുമിച്ച് ചിറ്റൂർ, ഞാനും MA music ചിറ്റൂരിൽ നിന്നാണ് കഴിഞ്ഞത്. ചേച്ചിയും അവിടെ തന്നെയാണ് പഠിച്ചത്. ചേച്ചി നടുവത്താണ് ചേച്ചിയുടെ സ്ഥലം. പക്ഷെ ആ പഠിക്കുന്ന തൊട്ട് തന്നെ ചേച്ചിയുടെ ഒരു എന്താ പറയുക, ഈ ചേച്ചി എന്ന് വിളിക്കുന്നതിൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ആ അനിയത്തി, ആ ഒരു സ്നേഹം എനിക്ക് ആ വീട്ടിൽ നിന്ന് അച്ഛനാവട്ടെ അമ്മയാവട്ടെ, പിന്നെ എന്നെ ഇഷ്ടമുള്ളൊരു മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് എല്ലാ വർഷവും ആ അവിടെ ഒരു ഭരണി കുറച്ച് കടുമാങ്ങ അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ കുറച്ച് വെജിൻ്റെ ആളായതുകൊണ്ട്. അപ്പം തൈര് പാട്ടുകാർക്ക് പാടില്ല, പക്ഷെ എനിക്കിഷ്ടമാണ് തൈര് കടുമാങ്ങയൊക്കെ. അപ്പോൾ അതിൽ എനിക്ക് അവിടെ ആ ചേച്ചിയുടെ മുത്തശ്ശിയുടെ ഒരു സ്പെഷ്യൽ അവിടെ ഉണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ അത്രയും ഒരു സന്തോഷത്തോടെ ഉള്ള ഒരു അങ്ങനെ ഒരു ഓർമ്മകൾ എനിക്കുണ്ട്. ചേച്ചി അത് മറന്നിട്ടുണ്ടാവില്ല. ഇപ്പൊ ചേച്ചീനെ ഇവിടെ കാണാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങോട്ട് ഇറങ്ങിയ വഴി ഞാൻ ഫസ്റ്റ് എൻ്റെ ഉപ്പാനായിട്ട് വന്ന ഒരു പ്രോഗ്രാം ആ കുറിച്ചും ഇവിടെ സംസാരിക്കുകയുണ്ടായി. അന്ന് ഞാൻ ചെറിയ കുട്ടിയായപ്പോൾ വന്ന് പാടിയ കാരണം അടക്കാക്കുണ്ടും കരുവാരക്കുണ്ടും കാളിയാവും നിലമ്പൂരും ഒന്നും വലിയ ദൂരമുള്ള സ്ഥലങ്ങളേ അല്ല. നിലമ്പൂർ എവിടെയാണ് നിലമ്പൂർ എന്ന് ചോദിക്കുമ്പം എൻ്റെ അടുത്ത് അത് കാളിയാവാ കരുവാരക്കുണ്ട എടക്കര അങ്ങനെ ചോദിക്കുന്നതാണ്. കാരണം നിലമ്പൂരിൽ നിന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് വിട്ടു പറയാൻ എല്ലാവരും നിലമ്പൂർ തന്നെയാണോ എന്നുള്ളൊരു സംശയം വരുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അതായത് അത്രയും അടുത്ത് കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. അപ്പൊ എൻ്റെ ഒരു നാട്ടിൽ നിലമ്പൂർ നിൽക്കുന്ന ആ ഒരു ഇതായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇപ്പോൾ adakkakundu ഇവിടെ വന്ന് സ്കൂളിൽ വന്ന് നിൽക്കുമ്പോൾ അത് ഞാൻ ആ സന്തോഷം അറിയിക്കുന്നു. അപ്പം പറഞ്ഞു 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 പോയാൽ അങ്ങനെ ഞാനും സംസാരിച്ചുകൊണ്ടിരിക്കും.
ഫാത്തിമ ആറ്റൽ റസൂലിന്റെ പുത്രി ഫാത്തിമ, ഫാത്തിമ മുത്ത് ഫാത്തിമ, അലിയാര് തങ്ങളുടെ ബീവി ഫാത്തിമ, അഴകിന്റെ റോജ മലരാണ് ഫാത്തിമ, അതിനെന്ന സ്വർഗത്തെ റാണിയാൾ ഫാത്തിമ, പൂനിലാവൊളി തൂകും ഫാത്തിമ, ഫാത്തിമ, ഫാത്തിമ ബീവി ഫാത്തിമ, ആറ്റൽ റസൂലിന്റെ പുത്രി ഫാത്തിമ, ഫാത്തിമ മുത്ത് ഫാത്തിമ, അലിയാര് തങ്ങളുടെ ബീവി ഫാത്തിമ. കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ എനിക്കു, കണ്ണുകളെന്തിനു വേറെ, കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ എനിക്കു, കണ്ണുകളെന്തിനു വേറെ.